ഹലോ ഗായ്സ്, അപ്പോൾ ഇത് നമ്മൾ ഇന്നൊരു സ്പെഷ്യൽ സാധനമാണ്, ഡ്രാഗൺ ഫ്രൂട്ടാണ് കേട്ടോ. നല്ല രസമല്ലേ? അപ്പോൾ നമ്മൾ നല്ല ഓർഗാനിക് സാധനമാണ് ഗൈസ്. ഓർഗാനിക്
ഞങ്ങൾ ഞങ്ങളെ റിലേറ്റീവിന്റെ വീട്ടിൽ,
ഓർഗാനിക് മീൻസ് വീട്ടിൽ കിളിച്ചതാണ്.
അങ്ങനെയാണല്ലേ അർത്ഥം.
ആ,
ആ, അപ്പം വീട്ടിൽ കിളിച്ചാണ് കേട്ടോ ഗൈസ്. എന്താണ് ആ നമ്മളെ റിലേറ്റീവിൻ്റെ വീട്ടിൽ കിളിച്ചതാണ്.
ഞങ്ങളെ വീട്ടിലല്ല, റിലേറ്റീവിന്റെ വീട്ടിൽ.
നമുക്ക് എനിക്ക് ഇഷ്ട പക്ഷേ എനിക്കിഷ്ടമല്ല ഈ സാധനം.
വിഷം ചേരാത്ത ഒറിജിനൽ സാധനം.
പക്ഷെ ഭയങ്കര ഭയങ്കര ന്യൂട്രീഷൻസ് ഒക്കെ ഉള്ളൊരു സാധനമാണ് ഇത്. നമ്മൾ ജ്യൂസ് അടിക്കും, പക്ഷെ എനിക്കിഷ്ടമല്ല.
എനിക്കിഷ്ടമാണ്.
ജ്യൂസൊക്കെ അടിച്ച് നമ്മൾ തിന്നും.
കളർ കണ്ടാ,
കണ്ട അടിപൊളി തണ്ണിമത്തൻ കണക്കിരിക്കണം.
ഇത് വീട്ടിൽ കിളിച്ച റിലേറ്റീവ് നമുക്ക് കൊണ്ടു തന്നതാ.
അതെ ഗൈസ്,
നമ്മുടെ വീട്ടിലൊന്നും കിളിക്കൂല.
എന്റെ വീട്ടിലാണ്.
നമ്മളെ വീട്ടിലൊന്നും കിളിക്കാറില്ല,
എന്തും തോണ്ടിയിടണമായിരിക്കും. എങ്ങനെ സംഭവം അറിയില്ല.
അതോ കഴിക്കണമെങ്കിലേ ചിലപ്പോ അത്
അല്ലെങ്കിലേ കയ്പാണല്ലോ.
വേസ്റ്റ് ചെയ്യാൻ പാടില്ല.
ആ തൊലി എല്ലാം കൂടി കട്ടിച്ചിട്ടാണ്.
ഈ കളിയോ കാട്ടാ
ഗൈസ്, അപ്പോൾ നമ്മൾ നമ്മളെ പാലിങ്ങനെ ഇട്ടണം അടുക്കിയെടുക്കാൻ പോകും. അപ്പോൾ കുറച്ച് ടേസ്റ്റ് കിട്ടും. അപ്പോൾ നമ്മൾ ആ പാല് കട്ട് ചെയ്തു. ഇനി നമ്മൾ ആ പാല് നമ്മൾ അതിലോട്ട് കൈയൊക്കെ ചുവപ്പായി, കളറായി, അതിൻ്റെ കളറായി.
എൻ്റെ കൈ എന്താ
പിന്നെ പാലിങ്ങനെ ഏ പൊക്കി ഒഴിക്കാൻ പറഞ്ഞിട്ട് പൊക്കി ഒഴിയടേ, ഇത്രേ പൊങ്ങോളൂ.
മതി, അത്ര അടിച്ചു വെക്കാം.
കുറച്ച് പാലൊഴിച്ച് ഇങ്ങനെ അടിച്ചെടുക്കാം ഗൈസ്. ഇതിനെ അടിച്ചെടുക്കാം.
ഷുഗർ ചേർക്കണ്ട.
ഷുഗറും ചേർക്കുന്നില്ല, ജസ്റ്റ് പാലും ഈ ഒരു ഫ്രൂട്ടും ഡ്രാഗൺ ഫ്രൂട്ടും മാത്രമേ ഇട്ടുള്ളൂ.
എനിക്ക് തൊള. ഓക്കെ
അങ്ങനെ നമ്മളത് വാവ്, നിങ്ങൾ കാണുന്നുണ്ടോ?
ബ്യൂട്ടിഫുൾ കളർ.
അപ്പോൾ സംഭവം സെറ്റാണ് ഗൈസ്. നമുക്ക് ഇനി നമുക്കിതൊന്ന് ഒന്നും കൂടെ അടിച്ചിട്ട് പ്ലേറ്റിലോട്ട് മാറ്റാം ഗൈസ്.
അടിച്ചു വെക്കാം.
അപ്പോൾ നമ്മളിതാ ഈ സാധനം ജാറിൽ നമ്മളെടുത്ത് നമ്മുടെ ഈ ഒരു പാത്രത്തിലോട്ട് ഒഴിക്കാം.
ഇത് ഓർഗാനിക് ആണ് ഗൈസ്, ഇതിനകത്തൊന്നും വീട്ടിൽ കിളിച്ചതാ.
യെസ് യെസ്, ഇത് ഒറിജിനൽ ഒറിജിനൽ സാധനം ഗൈസ്, ഒറിജിനൽ സാധനം. ഇത് നമ്മൾ ഒറിജിനൽ നമ്മൾ എന്താ ഇതിൻ്റെ പേര്, ആ ഡ്രാഗൺ ഫ്രൂട്ട് പറിച്ചെടുത്ത് നമ്മൾ അതോട് കയ്യോടെ കൊണ്ടുവന്ന് കടിച്ച് കുടിക്കണം. എനിക്കിഷ്ടമാണ്, ഞാൻ കുടിക്കൂല, ബാക്കിയുള്ളവരോട് കുടിക്കും.
വാട്ടോട് ചേർക്കാം.
കുറച്ച് വാട്ടർ കൊണ്ട് സെറ്റാണ് ഗൈസ്. നിങ്ങൾക്കും ഇതൊക്കെ ഇഷ്ടമായിരിക്കും, നിങ്ങൾ കുറിച്ച് കഴിച്ചിട്ടൊക്കെ ഉണ്ടായിരിക്കും. അതേപോലെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർ ഒന്നും ചെയ്യണ്ട. Thank you.
Let's കുടിച്ചൊരു ഓരോരുത്തർ expression എടുക്കാം.
Just drink. Yeah, നമുക്ക് എക്സ്പ്രഷൻ നോക്കാം.
പൊക്കി.
കുടിക്കത്തില്ല,
ഞാൻ തണലായി കഴിഞ്ഞു. നല്ല രസമാണ്, ഭയങ്കര വെയിലായിരുന്നു.
എന്നെ നോക്കണ്ട, കുടിക്കാതി.
ഈ വെള്ളത്തിന്റെ പവർ ഉണ്ടോ? ആ വെള്ളം ഒഴിക്കുമ്പോ ആ വാട്ടർ ഭയങ്കര പവറായിട്ട് പോവാണ്.
എനിക്ക് കുറച്ചെടുക്കും.
അത് നമ്മളെല്ലായിടത്തും എല്ലാ കാര്യവും കഴിഞ്ഞു സെറ്റായി നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി തിരിച്ചു പോക്കാണ്. അങ്ങനെ തിരിച്ച് ഓരോരുത്തരും ഓരോരോ
പൊന്നു വേണ്ടി പൊന്നു പൊന്നു.
വാഴയൊക്കെ
ഗൈസ്, നമുക്കെല്ലാം ഇക്വാലിറ്റി ആണ് ഗൈസ്. മൃഗങ്ങളെന്നോ മനുഷ്യരെന്നോ ഇല്ല, നമ്മളെല്ലാവർക്കും എല്ലാം കൊടുക്കും.
ഉം, കൊള്ളാം. അസുഖങ്ങൾ വരുമ്പോഴേ മൃഗങ്ങളോ മനുഷ്യരോ ഇല്ലാതാവും.
ഏ, ഏ, പോര്. ആ മതിയാ പൊന്നു? How is it? പറയൂ പൊന്നു, എങ്ങനെ ഉണ്ടായിരുന്നു നമ്മുടെ ഈ ഒരു ജ്യൂസ്? പറയൂ പറയൂ.